നമസ്കാരം. നീതിക്ക് വേണ്ടി ഒരു കുടുംബം പോരാടാൻ തുടങ്ങിയിട്ട് ഏഴ് വർഷം തികയാൻ പോവുകയാണ്. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് അഞ്ച് മുതൽ എരിഞ്ഞു തുടങ്ങിയതാണ് ആ കുടുംബം. കൊച്ചിയിൽ സി എ വിദ്യാർത്ഥിനിയായിരുന്ന പിറവം സ്വദേശിനി മിഷേൽ ഷാജിയെ കാണാതായത് അന്നാണ്. തിരിച്ചു വരുമെന്ന് ഒരുപാട് പ്രതീക്ഷിച്ചു. എന്നാൽ പിറ്റേന്ന് മിഷേൽ തിരിച്ചു വന്നത് ചേതനയറ്റ ശരീരമായാണ്. കൊച്ചി കായലിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. അധികം താമസിയാതെ പോലീസ് വിധിയെഴുതി ഇതൊരു ആത്മഹത്യയാണെന്ന്. എന്നാൽ ആ കുടുംബത്തിനെ സംബന്ധിച്ച പോലീസ് വാക്യം ഞെട്ടിക്കുന്നതായിരുന്നു. ആത്മഹത്യ ചെയ്യാനുള്ള യാതൊരു സാഹചര്യവും ആ കുട്ടിക്കുണ്ടായിരുന്നില്ല. അന്ന് തുടങ്ങിയതാണ് നീതി തേടിയുള്ള ആ കുടുംബത്തിൻ്റെ പോരാട്ടം. ആ പോരാട്ട വീര്യം ചോർത്താൻ എതിരെ നിന്നത് നിയമം സംരക്ഷിക്കേണ്ടവർ തന്നെയാണെന്ന് പറഞ്ഞാലും തെറ്റില്ല. തെളിവുകളടക്കം പോലീസിന് മുന്നിൽ നിരത്തിയിട്ടും നീതി അകന്നു തന്നെ നിന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, സംഭവം നടന്നിട്ട് ആറര വർഷം കഴിഞ്ഞിട്ടും ക്രൈംബ്രാഞ്ച് ഇതുവരെ അവരുടെ അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല എന്നത് കേസിന്റെ ഗൗരവത്തെ എത്രമാത്രം നിസ്സാരവൽക്കരിക്കുന്നതാണ് എന്ന്. അന്നും ഇന്നും ലോക്കൽ പോലീസ് പറയുന്നത് ഇതൊരു ആത്മഹത്യ തന്നെയാണെന്നാണ്. അന്വേഷണത്തിൽ തൃപ്തിയില്ലാത്തതിനാൽ കുടുംബാംഗങ്ങളും കർമ്മസമിതിയും ശക്തമായി രംഗത്ത് വന്നതോടെ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറുകയായിരുന്നു. എന്നാൽ മരണം ആത്മഹത്യയാണെന്ന് പറയുന്നതല്ലാതെ അന്വേഷണ പുരോഗതിയെക്കുറിച്ച് കൃത്യമായ ഒരു മറുപടി പോലും നൽകിയിട്ടില്ല എന്ന് പറയുന്നുണ്ട് കുടുംബം. ഇവിടെ വലിയൊരു യുദ്ധമാണ് നടക്കുന്നത്. നീതിക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ച ഒരു സാധാരണ കുടുംബവും അധികാരവും പണവും സ്വാധീനവും എല്ലാം കൊണ്ട് ശക്തരായവരും തമ്മിലുള്ള പോരാട്ടം. എതിരാളികൾ ശക്തരാണെങ്കിലും തെല്ലും പിന്നോട്ട് പോകുന്നില്ല ആ കുടുംബം. നീതി ചോദിച്ചു വാങ്ങേണ്ടത് നമ്മുടെ ആവശ്യമായതുകൊണ്ടും എന്നെങ്കിലും നീതി നടപ്പാകുമെന്ന വിശ്വാസമുള്ളതുകൊണ്ടുമാണ് പിടിച്ചു നിൽക്കുന്നതെന്നാണ് മിഷേലിന്റെ പിതാവ് Shaji പറയുന്നത്. ശക്തമായ രാഷ്ട്രീയ ഇടപെടൽ ഉള്ളതുകൊണ്ടാണ് മിഷേലിന്റെ മരണം ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാൻ പോലീസ് ശ്രമിച്ചതെന്നും Shaji പറയുന്നുണ്ട്. ആദ്യ ദിവസം മുതൽ പോലീസിന് കൃത്യമായ നിർദ്ദേശം ഉന്നതങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അവർ ഒതുക്കി വച്ച കേസിൽ അവരിൽ നിന്ന് തന്നെ നീതി ലഭിക്കുമെന്നത് പ്രതീക്ഷയാണെന്നും Shaji പറയുന്നുണ്ട്. തെളിവുകൾ ഇല്ലാത്തതുകൊണ്ടാകും പോലീസ് ഈ നിലപാട് നിൽക്കുന്നതെന്ന് ഒറ്റനോട്ടത്തിൽ ഈ കേസിനെ കുറിച്ച് ആദ്യമായി കേൾക്കുന്നവർക്ക് തോന്നിയേക്കാം. കുടുംബത്തിന്റെ വാദങ്ങളെ സാധൂകരിക്കുന്ന എന്തെങ്കിലും തെളിവുകൾ ഉണ്ടോ? അത് അന്വേഷിക്കുമ്പോഴാണ് ഞെട്ടിക്കുന്ന വിവരങ്ങളിലേക്ക് വന്നെത്തുന്നത്. അന്വേഷണത്തിന്റെ ഒരു ഘട്ടത്തിലും എന്തിന് മിഷേലിനെ കാണാതായ മാർച്ച് അഞ്ചിന് പോലും പോലീസ് ഈ കേസിന് കൊടുത്ത ഗൗരവം എത്രത്തോളമാണെന്ന് മനസ്സിലാകുന്നതാണ്. അന്ന് രാത്രി എറണാകുളത്തെ വനിതാ police station, Kasaba police station, central police station എന്നിവിടങ്ങളിൽ പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ല എന്ന് തെളിവുകൾ സഹിതം പിതാവ് Shaji പറയുന്നുണ്ട്. മകളുടെ മൊബൈൽ ഫോണിന്റെ ടവർ ലൊക്കേഷൻ നോക്കി എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ സഹായിക്കണമെന്ന് കേണപേക്ഷിച്ചിട്ടും പോലീസ് ഉദ്യോഗസ്ഥർ അനങ്ങിയില്ല. പോലീസ് കേസ് തങ്ങളുടെ പരിധിയിലല്ല എന്ന് പറഞ്ഞാണ് വനിതാ പോലീസ് സ്റ്റേഷനുകാർ ഒഴിവാക്കിയത്. അടുത്ത പ്രതീക്ഷ കസബ സ്റ്റേഷനിലായിരുന്നു. പരാതി പറഞ്ഞു, എല്ലാ കാര്യങ്ങളും അവർ ചോദിച്ചറിഞ്ഞു. അരമണിക്കൂർ കഴിഞ്ഞ് അവർ പറഞ്ഞു ഇത് അന്വേഷിക്കാൻ പറ്റില്ല എന്ന്.
സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ അവസാന പ്രതീക്ഷയുമായി എത്തിയപ്പോൾ പറഞ്ഞത് രാവിലെ ആകട്ടെ നോക്കാം എന്നാണ്. ഒടുവിൽ മകളെ കിട്ടാൻ അവർ തന്നെ പോലീസായി. പോകാൻ സാധ്യതയുള്ള സ്ഥലത്തെല്ലാം അരിച്ചു പറക്കി. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കാൻ രാത്രിയെന്നും നോക്കാതെ വാതിലുകൾ മുട്ടി. അന്ന് പ്രാർത്ഥിക്കാൻ പോയ പള്ളിയിലെ സി സി ടി വി ദൃശ്യത്തിൽ നിന്ന് മിഷേലിനെ തിരിച്ചറിഞ്ഞു ആ കുടുംബം. മിഷേൽ ആറ് പതിനഞ്ചിന് പള്ളിയിൽ നിന്ന് തിരിച്ചിറങ്ങിയെന്നും കണ്ടെത്തി. ഇതെല്ലാം കണ്ടെത്തിയപ്പോഴേക്കും സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞിരുന്നു രാത്രി. ഇത് പോലീസിന് കൈമാറേണ്ടി വന്ന സാധാരണക്കാരൻ്റെ ഗതികേട്. പോലീസ് കണ്ണടച്ചിടത്ത സ്വന്തം ചോരയെ രക്ഷിക്കാൻ ഒരു അച്ഛൻ നടത്തുന്ന പോരാട്ടങ്ങളായിരുന്നു പിന്നീട്. ഇത്രയൊക്കെ ചെയ്തിട്ടും പോലീസ് കുലുങ്ങിയില്ല. രാത്രി പത്ത് മണിക്ക് പോലീസ് സ്റ്റേഷനിൽ എത്തി പരാതി പറഞ്ഞിട്ടും പിറ്റേ ദിവസത്തെ തീയതി ഇട്ടെങ്കിൽ മാത്രമേ പരാതി സ്വീകരിക്കൂ എന്നാണ് ഉദ്യോഗസ്ഥർ നേരത്തെ പറഞ്ഞത്. അഞ്ചാം തീയതി എന്നുള്ളത് വെട്ടി ആറാം തീയതി ആക്കിയ ശേഷമാണ് പോലീസുകാർ ഒടുവിൽ പരാതി സ്വീകരിച്ചത്. പോലീസിൽ പരാതി നൽകിയെങ്കിലും ഉറക്കമിളച്ച് ആ രാത്രി വെറുതെ വിടാതെ കുടുംബം അന്വേഷിക്കാനിറങ്ങി. നേരം പുലർന്നു, ഉച്ചയായി. പിതാവ് Shaji പ്രതീക്ഷ കൈവിടാതെ തൻ്റെ പൊന്നോമനയ്ക്കായുള്ള അന്വേഷണം തുടർന്നു. വൈകിട്ട് ആറ് കഴിഞ്ഞ് എല്ലാ പ്രതീക്ഷകളെയും തെറ്റിച്ച് ആ വാർത്ത പരന്നു. മിഷേൽ ഷാജിയുടെ മൃതദേഹം ദുരൂഹമായ നിലയിൽ വേമ്പനാട് കായലിൽ ഐലൻഡ് വാർഫിനടുത്തു നിന്നും കണ്ടെത്തി എന്ന്. നെഞ്ചു തകർന്നു പോകുന്ന അവസ്ഥയിലായിരുന്നു ആ കുടുംബം അപ്പോൾ. തൻ്റെ മകളുടെ ജീവൻ രക്ഷിക്കാനാകാതെ നിസ്സഹായനായി പോയ ഒരച്ഛൻ്റെ അവസ്ഥ. മകൾ എന്നേക്കുമായി ലോകത്തോട് വിട പറഞ്ഞു എന്ന് ഉൾക്കൊള്ളും മുൻപ് തന്നെ ഷാജിയുടെ മനസ്സിൽ എരിഞ്ഞത് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥതയെക്കുറിച്ച് ഓർത്താണ്. എന്താണ് പോലീസിനെ കേസിൽ നിന്ന് അകറ്റാൻ പ്രേരിപ്പിക്കുന്നത്? സ്റ്റേഷനിൽ പരാതി അറിയിക്കാൻ എത്തിയത് മുതൽ പോലീസുകാരുടെ സമീപനത്തിൽ നിന്ന് കുടുംബത്തിന് നിരവധി സംശയങ്ങൾ ഉയർന്നു. ഉന്നതരുടെ സ്വാധീനമില്ലാതെ പോലീസിന് ധൈര്യത്തോടെ ഇങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് കുടുംബം വിലയിരുത്തി. പോലീസ് കണ്ണടച്ച ഇടത്തെല്ലാം കണ്ണോടിക്കാൻ അവർ ശ്രദ്ധിച്ചു. പോലീസിന്റെ കണ്ടെത്തലുകൾ ഇങ്ങനെയായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് അഞ്ചിന് വൈകിട്ട് എറണാകുളം കച്ചേരിപ്പടിയിലുള്ള സെന്റ് തെരേസാസ് ഹോസ്റ്റലിൽ നിന്ന് കലൂർ സെന്റ് ആന്റണീസ് പള്ളിയിലേക്ക് പോയ മിഷേൽ ആറ് പതിനഞ്ചിന് പള്ളിയിൽ നിന്നും തിരിച്ചിറങ്ങിയെന്നും രാത്രി എട്ടിന് എറണാകുളത്തിനും വൈപ്പിനുമിടയിലുള്ള രണ്ടാമത്തെ ഗോശ്രീ പാലത്തിൽ നിന്ന് കായലിൽ ചാടി ആത്മഹത്യ ചെയ്തുവെന്നുമാണ് കണ്ടെത്തിയത്. ഏറ്റവും ഒടുവിൽ അവർ അടിവരയിട്ടു ഇതൊരു ആത്മഹത്യയാണെന്ന്. ആത്മഹത്യയാണെങ്കിൽ അതിൻ്റെ തെളിവുകൾ കാണിക്കാൻ മിഷേലിൻ്റെ കുടുംബം ആവശ്യപ്പെട്ടു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉൾപ്പെടെ ലഭിച്ചത് തന്നെ പതിനഞ്ച് ദിവസങ്ങൾക്ക് ശേഷം. ഒരാൾ പൊക്കത്തിൽ പോലും വെള്ളമില്ലാത്ത സ്ഥലത്ത് വീണാൽ എങ്ങനെ മരിക്കുമെന്ന് ചോദിച്ചപ്പോൾ പോലീസ് പറഞ്ഞ കഥ വിഴുങ്ങി. വെള്ളത്തിൽ മുങ്ങി മരിച്ചതിൻ്റെ യാതൊരു ലക്ഷണവും മിഷേലിൻ്റെ മൃതദേഹത്തിനുണ്ടായിരുന്നില്ല. ആത്മഹത്യയെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് വെള്ളത്തിൽ നിന്ന് കിട്ടേണ്ട ഒരു മൃതദേഹത്തിൻ്റെ അവസ്ഥയിലല്ലായിരുന്നു അത്. മരിച്ചതിന് ശേഷം ഒന്നര മണിക്കൂർ വെള്ളത്തിലിട്ടാൽ മുങ്ങി മരിച്ചതിൻ്റെ ലക്ഷണങ്ങൾ കാണില്ല എന്നും തെളിവുകൾ അടിസ്ഥാനമാക്കി ചോദ്യങ്ങൾ ഉയർന്നു. മരണത്തിന് മുൻപ് ശാരീരികമായി ഉപദ്രവിച്ചതിൻ്റെ പാടുകളും മിഷേലിൻ്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നു.
കൈമുട്ടിലുള്ള വിരൽപ്പാടുകൾ ഒരാൾ പിന്നിൽ നിന്ന് പിടിച്ചപ്പോഴുണ്ടായതാണെന്നും ജീവനുള്ളപ്പോൾ സംഭവിച്ചതാണെന്നും ഫോറൻസിക് സർജനായിരുന്ന അന്തരിച്ച ഡോക്ടർ ബി ഉമാദത്തനിൽ നിന്ന് കേട്ടറിഞ്ഞുവെന്നും Shaji പറഞ്ഞു. എന്നാൽ ഇതിനെയെല്ലാം പോലീസ് മുഖവിലക്കെടുക്കാതെ മുഖം കൊടുക്കാതെ മാറി. ഇവിടെയാണ് പ്രസക്തമായ ചോദ്യങ്ങൾ ഉയരുന്നത്. പോലീസ് എന്തിന് ഇതിനെ ആത്മഹത്യയായി വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു? മൃതദേഹത്തിലുണ്ടായിരുന്ന ക്ഷതങ്ങളും പാടുകളും പോസ്റ്റ്മോർട്ടത്തിൽ എന്തുകൊണ്ട് പരിഗണിച്ചില്ല? തിരക്കേറിയ രണ്ടാം ഗോശ്രീ പാലത്തിൽ നിന്ന് അത്രയും തിരക്കേറിയ സമയത്ത് മിഷേൽ ചാടിയെങ്കിൽ അതിന് തെളിവെവിടെ? ദൃക്സാക്ഷികൾ എവിടെ? അന്വേഷണ സംഘത്തെ വെള്ളം കുടിപ്പിക്കുന്ന ചോദ്യങ്ങളായിരുന്നു ഇതൊക്കെ. ഇതോടെയാണ് പോലീസിനെ ഇങ്ങനെയാകാൻ പ്രേരിപ്പിച്ചതാകാമെന്ന നിഗമനത്തിലേക്ക് മിഷേലിന്റെ കുടുംബത്തെ കൊണ്ടെത്തിച്ചത്. രാഷ്ട്രീയ പ്രമുഖർ, സാമ്പത്തികമായി ഉന്നതിയിൽ നിൽക്കുന്നവർ, ഉന്നത തലത്തിൽ സ്വാധീനമുള്ളവർ, അങ്ങനെയുള്ളവരാകാം ഇതിന് പിന്നിലെന്ന് അവർ സംശയിച്ചു. ഒടുവിൽ കുടുംബം നടത്തിയ അന്വേഷണത്തിലൂടെ മലയാളത്തിലെ പ്രമുഖനായ ഒരു നടന്റെ മകൻ ഉൾപ്പെടെ ഈ കേസിൽ പങ്കുണ്ടെന്നും കണ്ടെത്തി. ഇതുമായി ബന്ധപ്പെട്ട് ഓരോ തെളിവും ശേഖരിക്കുമ്പോൾ അത് പൊളിക്കാനുള്ള തെളിവുകൾ ഉണ്ടാക്കാനായിരുന്നു പോലീസിന് വ്യഗ്രത കാണിച്ചതെന്നും Shaji ആരോപിച്ചു. കേസിൽ അറസ്റ്റിലായ ക്രോണിൻ അലക്സാണ്ടറും നടന്റെ മകനും തമ്മിൽ ഉറ്റ സുഹൃത്തുക്കളാണെന്നും ക്രോണിനെ കേസിൽ നിന്നും രക്ഷപ്പെടുത്താൻ ഉന്നത ഇടപാടുകൾ നടത്തിയത് ആ നടനാണെന്നും മിഷേലിന്റെ പിതാവ് Shaji ആരോപിച്ചു. പോലീസിന് ശേഷം അന്വേഷണം ഏറ്റെടുത്ത ക്രൈംബ്രാഞ്ചും അന്വേഷണം ഈ വഴിക്ക് തിരിച്ചുവിട്ടതുമില്ല. ഇരുവരുടെയും ബന്ധവും സംഭവം നടന്ന ശേഷം നടന്റെ ഇടപെടലുകളും സംശയാസ്പദമാണെന്ന് വീട്ടുകാർ നേരത്തെ തന്നെ ആരോപിച്ചിരുന്നതാണ്. നടന്റെ പേര് പരാമർശിച്ച് തന്നെ ക്രൈംബ്രാഞ്ചിന് പരാതി നൽകിയിട്ടും ഈ വഴിക്ക് അന്വേഷണം ചെന്നെത്തിയത് പോലുമില്ല. ഒരിക്കലും അഴിഞ്ഞു പോകാതെ മുറുകെ കെട്ടിയിരുന്ന വാച്ച മൃതദേഹം ലഭിക്കുമ്പോൾ മിഷേലിന്റെ കയ്യിലില്ലായിരുന്നു. ഇതടക്കമുള്ള നിരവധി സംശയങ്ങൾ വിരൽ ചൂണ്ടുന്നത് കൊലപാതക സാധ്യതകളിലേക്കാണ്. പള്ളിയിൽ വച്ച് അജ്ഞാതരായ രണ്ട് പേർ മിഷേലിനെ പിന്തുടരുന്നതായി സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. ആ വഴിക്കും അന്വേഷണം പോയില്ല എന്ന പരാതിയുണ്ട്. എന്തായാലും സംഭവം നടന്ന് ഏഴാം വർഷത്തിൽ എത്തി നിൽക്കുമ്പോൾ എവിടെ നിന്നാണോ തുടങ്ങിയത് അവിടെ തന്നെയാണ് ഈ കേസിന്റെ ഇപ്പോൾ അവസ്ഥ. മകളുടെ ദുരൂഹ മരണത്തിന് കാരണക്കാരായവരെ പുറത്തു കൊണ്ടുവരണമെന്നും പ്രതികൾക്ക് തക്ക ശിക്ഷ നൽകണമെന്നും ആവശ്യപ്പെട്ട Navakerala സദസ്സിലൂടെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട് മിഷേലിന്റെ മാതാപിതാക്കൾ. ഒരു നാൾ നീതി നടപ്പാകുമെന്ന വിശ്വാസത്തിൽ തന്നെയാണ് ആ കുടുംബം പൊരുതുന്നത്. വിശ്വസിക്കാം ആ നീതി നടപ്പാകട്ടെ എന്ന്.